എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
പൂച്ചക്കുത്ത് പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന പൂച്ചക്കുത്ത് വള്ളുവശ്ശേരി റോഡ് യാഥാർത്ഥ്യമായി. എം എൽ എ ഫണ്ടിൽ മുപ്പത് ലക്ഷം അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. വള്ളുവശ്ശേരി വനത്തോട് ചേർന്നുള്ള road P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
ശക്തമായി നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ആർക്കും ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വനമേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നുള്ള അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിച്ചു നിർത്താനുള്ള, ഈ കാട് സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതേ ഉത്തരവാദിത്വം ജനങ്ങൾക്കുമുണ്ട്. ആ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്ത് ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ഇടപെടലുകളിലൊക്കെ ജനകീയ പങ്കാളിത്തം നമുക്ക് അത്യാവശ്യമാണ്. എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ഈ വിഷയത്തിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം, സഹകരണം എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാവട്ടെ. ഇത് റോഡിനെ നിലനിർത്തൽ പൈസ ഉണ്ടാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കി കൊടുത്ത് ടാറൊക്കെ ചെയ്ത് കൊടുത്ത റോഡുകൾ തന്നെ ഇപ്പോൾ പോയി നോക്കി, അത് റോഡിൻ്റെ പണിയെടുത്ത കോൺട്രാക്ടറുടെ ഒന്ന് കൈക്കോട്ടെടുത്ത് ഇങ്ങനെ തോണ്ടി കൊടുത്താൽ മതി, ഒരാളും ചെയ്യില്ല.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചാണ് നാട്ടുകാർ എം എൽ എയെ സ്വീകരിച്ചത്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി റീന അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ സൂസൻ മത്തായി, നിഷിത മുഹമ്മദ് അലി, ഷാജഹാൻ ചേലൂർ, ബിനീഷ് കൊച്ചുപറമ്പിൽ, നിലമ്പൂർ വനം range officer K G Anwar, C P M area secretary T Raveendran, M Sukumaran, P T Yohannan, Paratti Kunjan, Riyas Chungathara എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.